നമസ്കാരം. പൗരാണിക കാലം മുതൽക്ക് തന്നെ സ്വപ്നങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടു പോരുന്നുണ്ട്. സ്വപ്നങ്ങൾ അർത്ഥശൂന്യമാണെന്നും അതല്ല നടക്കാനിരിക്കുന്ന സംഭവങ്ങളെക്കുറിച്ചുള്ള മുന്നറിയിപ്പാണെന്നും അഭിപ്രായ ഭേദങ്ങളുണ്ട്. എന്തായാലും സ്വപ്നഫലങ്ങൾ അറിയാനുള്ള ആകാംക്ഷ എന്നും എല്ലാവരിലും ഉണ്ടെന്നുള്ളതാണ് സത്യം. പലപ്പോഴും നമ്മൾ കാണാറുള്ള സ്വപ്നങ്ങളും അവയുടെ ഫലങ്ങളെക്കുറിച്ചുമാണ് ഈ വീഡിയോ. അതിനു മുമ്പ് ആദ്യമായാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഭയപ്പെടുത്തുന്ന പല സ്വപ്നങ്ങളും പക്ഷേ ശുഭസൂചകങ്ങളായാണ് പൗരാണിക ഭാരതീയ സ്വപ്നവ്യാഖ്യാതാക്കൾ വ്യാഖ്യാനിക്കുന്നത്. ഉദാഹരണത്തിന്, സർപ്പം നിങ്ങളെ കൊത്തുന്നതായി സ്വപ്നം കണ്ടാൽ ദോഷങ്ങളെല്ലാം അകന്ന് നല്ല സമയം വരുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്നാൽ സർപ്പം നിങ്ങളെ ചുറ്റി വരിയുന്നതായി സ്വപ്നം കണ്ടാൽ നിങ്ങൾക്കെന്തോ ദോഷം സംഭവിക്കുവാൻ പോകുന്നു എന്ന് മനസ്സിലാക്കണം. ഇത്തരം സ്വപ്നങ്ങൾ കണ്ടാൽ സർപ്പസന്നിധിയിൽ മഞ്ഞൾപ്പൊടി സമർപ്പിക്കുകയാണ് ദോഷപരിഹാരത്തിനായി ചെയ്യേണ്ടത്. മരണം സ്വപ്നം കണ്ടാൽ ഭയപ്പെടേണ്ടതില്ല. മരണം സ്വപ്നം കാണുന്നതിലൂടെ ഇതുവരെ ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടന്നിരുന്ന ശുഭകാര്യങ്ങളെല്ലാം ഒന്നൊന്നായി സഫലീകരിക്കാൻ പോകുന്നതിൻ്റെ സൂചനയായി കരുതാം. ഇത്തരത്തിൽ സ്വപ്നം കണ്ടാൽ ഗൃഹത്തിൽ ഇഷ്ടദൈവത്തിന് മുന്നിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ കുടുംബ പരദേവതാ സന്നിധിയിൽ ദർശനം നടത്തുക. ഇവ ചെയ്താൽ ഗുണഫലങ്ങൾക്ക് വർധനയുണ്ടാകും. അഗ്നി, അതുപോലെ വീട് അഗ്നിക്കിരയായതായി സ്വപ്നം കണ്ടാൽ ഭയപ്പെടേണ്ടതില്ല. അതും ശുഭ സൂചനയായി കരുതുന്നു. കുടുംബത്തിൽ വിവാഹപ്രായമായ പെൺകുട്ടിയുണ്ടെങ്കിൽ ഉടൻ വിവാഹം നടക്കും. സ്വന്തം വീട്ടിലോ ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ വീട്ടിലെ പെൺകുട്ടി ഋതുമതിയാകുന്നതിൻ്റെ സൂചനയായും ഇതിനെ കരുതാം. എല്ലാം മംഗളമായി ഭവിക്കാൻ ദേവീക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന നടത്തുന്നത് ശുഭകരമായിരിക്കും. ആനയെ സ്വപ്നം കാണുന്നതും ആന നിങ്ങളെ തുമ്പിക്കൈ കൊണ്ട് അനുഗ്രഹിക്കുന്നതും ആനപ്പുറത്ത് സഞ്ചരിക്കുന്നതുമൊക്കെ സ്വപ്നം കണ്ടാൽ നിങ്ങൾ വളരെ കാലമായി ആഗ്രഹിച്ചിരുന്ന ഉയർച്ചയും പദവിയും പ്രശസ്തിയുമെല്ലാം നിങ്ങളെ തേടിയെത്തും. ആന നിങ്ങളെ ഉപദ്രവിക്കുന്നതായി സ്വപ്നം കണ്ടാൽ ഭാവിയിൽ പ്രബലരായ ശത്രുക്കൾ നിങ്ങൾക്കുണ്ടാവുമെന്ന് കരുതണം. അതുപോലെ നിങ്ങൾ ആരോടെങ്കിലും അകാരണമായി അനീതി കാട്ടുന്നുണ്ടോ എന്ന് പരിശോധിക്കുകയും വേണം. പരിഹാരത്തിനായി സാധുജനങ്ങൾക്കും അതുപോലെ സാധുക്കളായ വിദ്യാർത്ഥികൾക്ക് പഠനത്തിനായുള്ള സഹായവും ചെയ്യണം. നിങ്ങൾ തടവിലാക്കപ്പെട്ടതായോ അല്ലെങ്കിൽ ബന്ധനസ്ഥനായതായോ സ്വപ്നം കണ്ടാൽ അത് ശുഭസൂചകമാണ്. നിങ്ങൾക്കെതിരായി എന്തെങ്കിലും കേസോ പൂർവിക സ്വത്തുക്കൾ സംബന്ധിച്ച തർക്കമോ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അനുകൂലമായ വിധി ലഭിക്കാൻ പോകുന്നതിൻ്റെ സൂചനയായി കരുതാം. നിങ്ങളല്ലാതെ മറ്റൊരാളാണ് തടവിലാക്കപ്പെട്ടതായി സ്വപ്നം കണ്ടാൽ ഫലം മേൽപ്പറഞ്ഞതിൻ്റെ വിപരീതമായിരിക്കും സംഭവിക്കുന്നത്.
കന്യകകൾക്ക് വസ്ത്രദാനം, വിവാഹത്തിന് സഹായം ഇവയൊക്കെയാണ് ദോഷപരിഹാരത്തിനായി ചെയ്യേണ്ടത്. ശരീരത്തിന് പൊള്ളൽ ഏൽക്കുന്നതായോ പൊള്ളൽ ഏറ്റതായതായോ സ്വപ്നം കണ്ടാൽ വിശ്വാസവഞ്ചന നേരിടാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയായി കരുതണം. കൂട്ടത്തിലൊരാൾ നിങ്ങളെ കബളിപ്പിക്കാം. മുറിവേറ്റതായോ മുറിവ് വച്ച് കെട്ടിയിരിക്കുന്നതായതായോ സ്വപ്നം കണ്ടാൽ നിങ്ങളുടെ ജോലിയിലോ കച്ചവടത്തിലോ അപ്രതീക്ഷിത തടസ്സങ്ങൾ ഉണ്ടാകുമെന്നതിൻ്റെ സൂചനയായി കരുതണം. പരിഹാരത്തിനായി ലക്ഷ്മി സമേതനായ നരസിംഹ സന്നിധിയിൽ ദർശനം നടത്തണം. വലിയ കെട്ടിടത്തിന് മുകളിൽ നിങ്ങൾ നിൽക്കുന്നതായതായോ അവിടെ നിന്നും വഴുതി താഴോട്ട് വീഴുന്നതായതായോ സ്വപ്നം കണ്ടാൽ ഓർക്കുക, നിങ്ങൾക്ക് ശക്തമായ പിന്തുണ നൽകിക്കൊണ്ടിരുന്ന ഒരു വ്യക്തി നിങ്ങളെ വിട്ടുപോകാൻ തയ്യാറാകുന്നു എന്ന് മനസ്സിലാക്കുക. പരിഹാരത്തിനായി ദേവീക്ഷേത്ര ദർശനവും വഴിപാടുകളും ചെയ്യുക. അസ്ഥികൂടം സ്വപ്നം കണ്ടാൽ നിങ്ങൾക്കോ ബന്ധുജനങ്ങൾക്കോ രോഗദുരിതങ്ങൾക്കുള്ള സൂചനയായി കരുതണം. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ യഥാസമയം ചികിത്സ തേടണം. പരിഹാരത്തിനായി ദേവീക്ഷേത്രത്തിൽ ദർശനവും വഴിപാടുകളും ചെയ്യണം. വരണ്ടതോ ഇടിഞ്ഞ് ജീർണിച്ചതോ ആയ കിണർ സ്വപ്നം കാണുന്നത് ശുഭസൂചകമത്രേ. കച്ചവടത്തിൽ അഭിവൃദ്ധിയും ജോലിയിൽ ഉയർച്ചയും പ്രതീക്ഷിക്കാം. ജീവിത സമൃദ്ധിക്കായി ക്ഷേത്രക്കുളത്തിൽ മീനൂട്ട് നടത്തുന്നത് ഈ തരുണത്തിൽ ശ്രേയസ്കരമാകും. സ്വപ്നത്തിൽ സിംഹത്തെ കാണുന്നതോ സിംഹം അലറുന്നതോ ആയി സ്വപ്നം കണ്ടാൽ മേലുദ്യോഗസ്ഥരുടെ സഹായ സഹകരണങ്ങൾ വലിയ തോതിൽ ലഭിക്കും. സമൂഹത്തിൽ ഉന്നതരുമായി സൗഹൃദമുണ്ടാക്കുവാനും അതിലൂടെ നേട്ടങ്ങളുണ്ടാക്കുവാനും കഴിയും എന്നതിൻ്റെ സൂചനയായി ഇതിനെ കരുതാം. നിങ്ങൾ വേഗതയിൽ വാഹനം ഓടിച്ചു പോകുമ്പോൾ അപകടം സംഭവിക്കുന്നതായി സ്വപ്നം കണ്ടാൽ നിങ്ങൾ വഞ്ചിക്കപ്പെടാമെന്നതിൻ്റെ നിങ്ങൾ വേഗതയിൽ വാഹനം ഓടിച്ചു പോകുമ്പോൾ അപകടം സംഭവിക്കുന്നതായി സ്വപ്നം കണ്ടാൽ നിങ്ങൾ വഞ്ചിക്കപ്പെടാമെന്നതിൻ്റെ സൂചനയായി കരുതണം. കരാറുകൾ ഒപ്പിടുമ്പോഴും പാർട്ട്ണർമാരുമായുള്ള ഇടപാടുകളിലും പ്രത്യേകം ശ്രദ്ധ പുലർത്തണം. ദോഷപരിഹാരത്തിന് ഭൈരവ ക്ഷേത്ര ദർശനവും വഴിപാടുകളും നടത്തണം. അപരിചിതരെ സ്വപ്നം കണ്ടാൽ ദീർഘകാലമായി ശത്രുതയിലായിരുന്നവർ പോലും മിത്രങ്ങളായി മാറി സ്നേഹബന്ധവും സൗഹൃദവും സുദൃഢമാകുമെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങൾ കുളത്തിലോ പുഴയിലോ എവിടെയെങ്കിലും നീന്തുന്നതായി സ്വപ്നം കണ്ടാൽ നിങ്ങളുടെ പരിശ്രമങ്ങൾ ഫലപ്രാപ്തിയിലേക്ക് നീങ്ങുന്നു എന്നതിൻ്റെ സൂചനയായി കരുതാം. നിങ്ങൾ കുതിരപ്പുറത്ത് സഞ്ചരിക്കുന്നതായി സ്വപ്നം കണ്ടാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഉയർച്ച ഉണ്ടാകാൻ പോകുന്നു എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ആഗ്രഹിച്ച പദവി, പ്രശസ്തി ഇവ കൈവരിക തന്നെ ചെയ്യും.
തേൾ, പാറ്റ, ഞണ്ട് തുടങ്ങിയ ക്ഷുദ്രജീവികൾ നിങ്ങളെ ഉപദ്രവിക്കുന്നതായോ തേൾ കൊത്തുന്നതായോ ആയ സ്വപ്നങ്ങൾ കണ്ടാൽ ഭയപ്പെടേണ്ട. കുടുംബാംഗങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടും എന്നതിൻ്റെ സൂചനയായി ഇതിനെ കരുതണം. ശരീരത്തിൽ പാറ്റ ഇഴയുന്നതായി സ്വപ്നം കണ്ടാൽ ശുഭവാർത്ത കേൾക്കാനിടയാകും എന്ന് മനസ്സിലാക്കുക. ഞണ്ട് ഇറുക്കുന്നതായി സ്വപ്നം കണ്ടാൽ കടബാധ്യതകൾ നേരിടാം. പരിഹാരത്തിനായി ശിവക്ഷേത്ര ദർശനം നടത്തണം. കഴുകൻ, പരുന്ത് എന്നിവയെ സ്വപ്നം കാണുന്നത് തൊഴിൽ രംഗത്ത് ശത്രുശല്യം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതിൻ്റെ സൂചനയാണ്. കോഴി, പ്രാവ്, മൈന ഇവയെ സ്വപ്നം കാണുന്നത് അലസത കൊണ്ട് നഷ്ടങ്ങൾ സംഭവിക്കുമെന്നതിൻ്റെ സൂചനയായി കരുതണം. വല വീശി പക്ഷികളെ പിടിക്കുന്നതായി സ്വപ്നം കണ്ടാൽ മറ്റുള്ളവരുടെ കാര്യത്തിൽ അനാവശ്യമായി ഇടപെട്ട് പ്രശ്നങ്ങൾ നേരിടാമെന്നതിൻ്റെ സൂചനയാണ്. പരിഹാരത്തിനായി വിഷ്ണു ക്ഷേത്ര ദർശനവും വഴിപാടുകളും നടത്തണം. ചാറ്റൽ മഴ സ്വപ്നം കണ്ടാൽ ഓർക്കുക, നിങ്ങളുടെ ബന്ധുക്കളിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ അപ്രതീക്ഷിത പ്രശ്നങ്ങൾ നേരിടാം. ശക്തമായ മഴയോ അതേ തുടർന്നുള്ള നാശനഷ്ടങ്ങളോ സ്വപ്നം കണ്ടാൽ ദാരിദ്ര്യമകന്ന് ഐശ്വര്യം വരുമെന്നാണ് അർത്ഥമാക്കേണ്ടത്. ദോഷപരിഹാരത്തിന് ഗണപതി ക്ഷേത്ര ദർശനം നടത്തണം. വീട്ടിലുള്ള പഴം, പച്ചക്കറി ഇവ ചീഞ്ഞു പോയതായി സ്വപ്നം കണ്ടാൽ നിങ്ങളുടെ ദുസ്വഭാവങ്ങൾ നിയന്ത്രിക്കേണ്ടത് ആണ് എന്നതിൻ്റെ സൂചനയാണ്. സുഹൃത്ത് ബന്ധങ്ങളിൽ ജാഗ്രത വേണം. അപമാനിതനാകാവുന്ന സാഹചര്യങ്ങൾ വന്നു ചേരാം. പരിഹാരത്തിനായി കുടുംബക്ഷേത്രത്തിൽ ദർശനവും വഴിപാടുകളും നടത്തണം. ചിരിക്കുന്ന കുഞ്ഞിനെ സ്വപ്നം കാണുന്നത് ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും വരുന്നതിൻ്റെ സൂചനയാണ്. കുട ചൂടി നടക്കുന്നതായി സ്വപ്നം കാണുന്നത് കച്ചവടത്തിൽ പുരോഗതി ഉണ്ടാകുമെന്നതിൻ്റെ സൂചനയാണ്. അതുപോലെ കുടുംബ ബന്ധങ്ങൾ സുദൃഢമാകുന്നതിൻ്റെയും. കീറിയ കുട കണ്ടാൽ അത് തടസ്സങ്ങളുടെ ലക്ഷണമായി കരുതണം. മഴവില്ല് സ്വപ്നം കാണുന്നത് അശുഭമാണെന്ന് കരുതുന്നു. ലക്ഷ്യപ്രാപ്തിക്കുള്ള തടസ്സങ്ങളെയാണ് അത് സൂചിപ്പിക്കുന്നത്. പരിഹാരത്തിനായി ശിവക്ഷേത്ര ദർശനവും വഴിപാടുകളും നടത്തുക. അടഞ്ഞുകിടക്കുന്ന കതക്, പൊളിഞ്ഞ കതക്, കതക് അടയ്ക്കുന്നത് ഇങ്ങനെയൊക്കെ സ്വപ്നം കാണുന്നത് അശുഭമായി കരുതുന്നു. നിങ്ങളുടെ പുരോഗതിക്ക് തടസ്സമായി ആരോ നിൽക്കുന്നു എന്നതിൻ്റെ സൂചനയായി ഇതിനെ കരുതണം. പരിഹാരത്തിനായി ഗണപതി ക്ഷേത്രത്തിൽ തേങ്ങ ഉടയ്ക്കണം. കപ്പൽ യാത്ര സ്വപ്നം കണ്ടാൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തോ അപകടം കാത്തിരിക്കുന്നു എന്നതിൻ്റെ സൂചനയാകാം. ഏതു കാര്യവും മുൻകൂട്ടി പ്ലാൻ ചെയ്ത് നടപ്പാക്കണം. ദോഷപരിഹാരത്തിന് ദേവീക്ഷേത്ര ദർശനം നടത്തുക. ഇങ്ങനെ ഭീതിജനകങ്ങളായ സ്വപ്നങ്ങൾ പലതും ശുഭസൂചനകളാണെന്ന് ഭാരതീയ സ്വപ്നശാസ്ത്രം പറയുന്നു. സ്വപ്നഫലങ്ങളെ സംബന്ധിച്ച് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.